പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുകന്യ വലിയൊരു കള്ളത്തിയാണ് എന്നുള്ള സത്യം പുറത്തു വരികയാണ് ഇപ്പോൾ. സുകന്യയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു എന്നും ആ ബന്ധം വഷളായപ്പോഴാണ് അവൾ ഇങ്ങനെയൊരു വിവാഹത്തിന് തയ്യാറായത് എന്നുമുള്ള സത്യം ഇപ്പോൾ പുറത്തു വരികയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ബാലനും കൂട്ടരും. ധർമ്മനെ ഇങ്ങനെയൊരു ചതിയിൽ വീഴ്ത്താൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ധർമ്മനെ ഈ ചതിയിൽ നിന്ന് രക്ഷിക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ അവർ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നാൽ ഇതേ സമയം ധർമ്മൻ്റെ ഭാര്യയാകട്ടെ ധർമ്മൻ്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം തൻ്റെ പേരിലേക്ക് മാറ്റണം എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. ഈ നീക്കം അത്ര നല്ലതിനല്ല എന്നുള്ള കാര്യം ബാലനും കൂട്ടരും തിരിച്ചറിയുന്നു. എന്തൊക്കെയോ പ്ലാനുമായിട്ടാണ് അവൾ മുന്നിലേക്ക് പോകുന്നത്. ധർമ്മനെ അവൾ ഒരു തരി പോലും സ്നേഹിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് അവളെ ഡിവോഴ്സ് ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ള കൺക്ലൂഷനിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അവർ. Do like, share and subscribe.